ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഖമാണോ? ഞാൻ രാവിലെ തന്നെ ടോക്ക് പിന്നെ എടുത്തേക്കാണ്. പിന്നെ ഇനി നമ്മുടെ സെക്കൻഡ് സാറ്റർഡേ യുവജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ നമ്മുടെ കുറവിലങ്ങാട് PDM സെൻറ്ററിൽ കേട്ടോ. നിങ്ങളെല്ലാവരും അവിടേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഇടയ്ക്ക് വരണം കേട്ടോ. എല്ലാ ഏതെങ്കിലും ഒരു യാത്രയൊക്കെ പോകുമ്പോഴും കണക്ക് കൂട്ടിയും അല്ലാതെയും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വരണം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു സാക്ഷ്യം വായിക്കാം. കുഞ്ഞുങ്ങളെ, സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ബഹുമാനപ്പെട്ട ബിനോയ് അച്ഛാ, എൻ്റെ പേര് മെർലിൻ. ഞാൻ കാനഡയിൽ നിന്നാണ് സാക്ഷ്യം എഴുതുന്നത്. ആദ്യമായി തന്നെ ഞാൻ ക്ഷമാപണം അപേക്ഷിക്കുന്നു. കാരണം ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കാറേ ഇല്ലായിരുന്നു. അത് കുഴപ്പമില്ല. എൻ്റെ ഹസ്ബൻഡ് സ്ഥിരം അച്ഛൻ്റെ ടോക്കിൽ വലിയ വിശ്വാസത്തോടെ കേൾക്കുമായിരുന്നു. സാധാരണ നേരെ തിരിച്ചാണ് വരേണ്ടത്, സാരമില്ല, അതെന്തെങ്കിലും സംഭവം നമുക്ക് നോക്കാം. എനിക്ക് അയച്ചു തരുമായിരുന്നു, പക്ഷെ ഞാൻ കേൾക്കാറില്ല. 2022 ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ ഈ അച്ഛൻ്റെ ടോക്ക് എനിക്ക് അയച്ചു തരും. ഞങ്ങൾ ഒരുമിച്ചായിരിക്കുമ്പോൾ ഹസ്ബൻഡ് അച്ഛൻ്റെ ടോക്ക് വെക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു കിടക്കുമായിരുന്നു. എന്തോ എനിക്ക് അച്ഛൻ്റെ ടോക്ക് ഒട്ടും ഒരു ഇതായിട്ടങ്ങ് തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ 2023 ഡിസംബറിൽ ഞാൻ സ്റ്റുഡൻറ്റ് വിസയിൽ കാനഡയിൽ വന്നു. എനിക്ക് 2023 ജൂലൈയിൽ വിസ കിട്ടിയതാണ്. എന്നിട്ട് പിന്നെ ജാനുവരി ഓക്കെ പിന്നെ എനിക്ക് 2022 കിട്ടിക്കാണും. അപ്പോൾ അങ്ങനെ ഒക്ടോബർ 19 ഹസ്ബൻഡിൻ്റെയും മകൻ്റെയും വിസയ്ക്ക് വെച്ചു. ഞാൻ ജാനുവരിയിൽ ഇവിടെ എത്തിയിട്ടും അവരുടെ വിസ ഇതുവരെ ലഭിച്ചില്ല. അപ്പോൾ ഞാൻ വചനം എഴുതി ജപമാല ചൊല്ലിയൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു. എന്നിട്ട് വിസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ് അച്ഛൻ്റെ വിസ തടസ്സമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോക്ക് എനിക്ക് അയച്ചു തരുന്നത്. എന്നിട്ട് പറഞ്ഞു, നീ ഒരു ബ്ലെസ്സിങ് അച്ഛൻ തരുന്നത് അങ്ങോട്ട് മേടിച്ചിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ ഒരു ടോക്ക് അച്ഛൻ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നെന്ന് ഹസ്ബൻഡ് പറയുന്നു നോക്കി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ ഞാൻ വളരെ നിരാശയിലായിരുന്നു ഞങ്ങളെല്ലാവരും. കാരണം ഒരുപാട് രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് ഒരു മനസമാധാനം കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ജപമാല ചൊല്ലും, നിയോഗ പ്രാർത്ഥന കൂടും, ബൈബിൾ വായിക്കും, വിശുദ്ധ കുർബാനയ്ക്ക് പോകും, ബൈബിൾ വചനം എഴുതും, എന്നിട്ടൊന്നും ഒരു സമാധാനം ലഭിച്ചിരുന്നില്ല. കാര്യം നടക്കുന്നതിനേക്കാൾ ഒരു സമാധാനം കിട്ടും. എന്നാൽ എൻ്റെ ഹസ്ബൻഡ് അയച്ചു തന്ന അച്ഛൻ 1959-ാമത്തെ ടോക്ക് ഞാൻ കേട്ടു. അതിൽ 1009-ാമത്തെ ടോക്കിൽ അച്ഛൻ 2021 ഒരു വ്യക്തിയുടെ വിസയുടെ തടസ്സത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മാറിയ ഒരു അനുഭവ സാക്ഷ്യമാണ് പറഞ്ഞിരുന്നത്. ഞാൻ മനസ്സിലാ മനസ്സോടെയാണ് ആദ്യം അച്ഛൻ്റെ 1959-ാമത്തെ ടോക്ക് കേട്ടത്. 1-2 ദിവസം കഴിഞ്ഞ് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, 1009-ാമത്തെ ടോക്കിൽ അച്ഛൻ എന്ത് രീതിയിലായിരിക്കും അല്ലെങ്കിൽ ഏത് വചനം പറഞ്ഞിട്ടായിരിക്കും വിസയുടെ തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഞാൻ അങ്ങനെ പിന്നെ ഒരു സാറ്റർഡേ ആണ് നൈറ്റിൽ അച്ഛൻ്റെ 1009-ാമത്തെ ടോക്ക് എടുത്ത് കേട്ടു. അത് കേട്ട മാത്രയിൽ അച്ഛൻ സ്തുതിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് ബന്ധനവും തടസ്സവും നീങ്ങി പോകുന്നതായിട്ട് പറഞ്ഞു. പ്രത്യേകം സ്തുതിച്ച് ബ്ലെസ്സിങ് തരികയും ചെയ്തു. ഞാൻ അപ്പോൾ തന്നെ ലാപ്ടോപ്പിൽ ഇത് ഓണാക്കിയിട്ട് അച്ഛൻ്റെ 1009-ാമത്തെ എപ്പിസോഡ് ആ ടോക്കിൻ്റെ ആശീർവാദം ആവർത്തിച്ച് ആവർത്തിച്ച് 1.5 മണിക്കൂറോളം കേട്ടു.
നിങ്ങൾ കേൾക്ക്, കണ്ണുനീരോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. എനിക്ക് വലിയൊരു വിടുതൽ കിട്ടി. ആ ടോക്കിൽ പിന്നെ ആ വ്യക്തിയുടെ വിസയുടെ തടസ്സം കിട്ടുന്ന സാക്ഷ്യം കേൾക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അത്ര സമയം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് തന്നെയായാലും എനിക്ക് എൻ്റെ കുടുംബത്തിന് വിസ കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് അങ്ങോട്ട് മനസ്സിൽ ഉറപ്പായി. എനിക്ക് സമാധാനം കിട്ടി. ആ ടോക്കിൽ അച്ഛൻ പറഞ്ഞ രീതിയിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് വലിയ ടെൻഷൻ അങ്ങോട്ട് കുറഞ്ഞു കിട്ടി. എനിക്ക് ഉറപ്പാണ് ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കുഞ്ഞിൻ്റെ വിസ അപ്പുറമായി കിട്ടുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുക. എനിക്ക് ഒരു പേടി മാറിക്കിട്ടി. അതുവരെ വേറെ ഏതൊക്കെ രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലായിരുന്നു. ഒരു പക്ഷേ ദൈവത്തിൻ്റെ അഭിഷിക്തനായ അച്ഛനെ ഞാൻ ഇത്ര നാൾ ആവശ്യം, അത് സാരമില്ല, അത് കുഴപ്പമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ ഓക്കെ മറ്റുള്ള എല്ലാ ഓക്കെ അങ്ങനെ ഇതൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. ശരി, സോറിയൊക്കെ പറഞ്ഞിട്ട് അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഏതായാലും ഈശോയുടെ വലിയ ഒരു കരുണയായിട്ട് എഴുതിയിരിക്കുകയാണ്. Praise the Lord. വേറെ ഒന്നുമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത്രയേ ഉള്ളൂ. നമുക്കിതിനകത്തോടെ നമ്മളിത് ഈ പ്രാർത്ഥന ഒറ്റയ്ക്കല്ലല്ലോ, പതിനായിരങ്ങൾ ചേർന്നുള്ള സ്തുതിപ്പ്, പ്രാർത്ഥന, പൗരോഹിത്യത്തിൻ്റെ ആശീർവാദം, ഈശോയുടെ കൃപ. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണ് പൗരോഹിത്യത്തെ ഈശോ നമുക്ക് ദാനമായി നൽകിയിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖല ദൈവം ഇടപെടാൻ വേണ്ടിയിട്ടല്ലേ. ഒരച്ഛൻ പാപമോചന ആശീർവാദം നൽകുമ്പോൾ കർത്താവ് തന്നെ പാപം മോചിക്കുക, തടസ്സം മാറട്ടെ എന്ന് പറയുമ്പോൾ തടസ്സം മാറ്റുകയാണ് അല്ലേ. അതല്ലേ ഈശോയുടെ വലിയൊരു പ്രവർത്തനമാണ് കേട്ടോ. അനേകർ ഇപ്പം നോക്കി ആ കുടുംബം മുഴുവൻ നല്ല വിശ്വാസത്തിലേക്ക്, വചനത്തിലേക്ക്, കൃപയിലേക്ക് വന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പോക്ക്. സാരമില്ല കേട്ടോ. സഹോദരൻ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ദൈവം നമ്മളെ ഒറ്റയ്ക്കാക്കും. ഹല്ലേലൂയ. ജോബിന്റെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ ആ തിരുവചനമാണ്. നിങ്ങളെ മൊത്തം ഒന്ന് വായിക്കുന്നതല്ലേ, 7 9 കൂടെ. അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ജോബ് പറയുകയാണ്, ദൈവം എന്നെ ഇപ്പോൾ തളർത്തിയിരിക്കുകയാണ്, എൻ്റെ സ്നേഹിതന്മാരെല്ലാം അവിടുന്ന് അകറ്റിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ജോബിനെ ശരി, ജോബെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നത്, അതായത് ആ സഹനത്തിന്റെ പ്രമേയം കൃത്യമായിട്ട് ബൈബിൾ അവതരിപ്പിക്കുന്ന മനോഹരമായ ഒരു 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 ഒരാ. അപ്പൊ ഈ ജോബ് പറയുകയാണ്, ആ സഹനത്തിന്റെ ഒരവസ്ഥ ജോബിക്ക് സംഗതി ക്ലിക്കായി, ജോബിനെ സംഗതി ക്ലിക്കായി. അതുകൊണ്ടാണ് ജോബ് പറയുന്നത് അവിടുന്ന് ഇപ്പൊ എന്നെ ഒന്ന് തളർത്തിയിരിക്കുകയാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ദൈവം നടന്നു ഞാൻ നെഗറ്റീവായിട്ടല്ല, ദൈവം അതിനെ നമ്മളെ അനുവദിച്ചിരിക്കുകയാണ്. അത് വളരെ പോസിറ്റീവായിട്ട് ജോബ് അങ്ങോട്ട് എടുക്കുക, ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് പറയുക, എൻ്റെ സ്നേഹിതന്മാരെ അവിടെ നിന്ന് അകറ്റിയിരിക്കുന്നു. അപ്പൊ സ്നേഹിതന്മാരെല്ലാം വിട്ടുപോകുമെന്ന് പറയുമ്പോൾ ജോബ് എത്ര തിയോളജിക്കൽ ദൈവികമാണ് ചിന്തിക്കുക. ഈ സ്നേഹിതന്മാരെ ഇപ്പൊ താൽക്കാലികമായിട്ട് എന്നെ അകറ്റിയിട്ടിരിക്കുന്നത് ദൈവം തന്നെയാണ്. നോക്ക, സഹനത്തിന്റെ നടുവിൽ ദൈവത്തെ കാണാൻ പറ്റണം. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഹെബ്രായ ലേഖനത്തെ വചനം പഠിപ്പിക്കുന്നത്, അദൃശ്യവനായവനെ ദർശിച്ചാൽ എന്നതുപോലെ അവൻ സഹിച്ചു നിന്നു, അല്ലേ? അപ്പോൾ ഈ സഹനത്തിൽ അതിന് പുറകിൽ അദൃശ്യനായി നിൽക്കുന്ന ദൈവത്തെ കാണുക.
അവിടെയാണ് അതിൻ്റെ സഹനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ എന്താണെന്നറിയാം, ഒരു കാര്യം പറയും, ഫൗസ്തീന ഡയറി അങ്ങനെ ഒരു സാധനം ഉള്ളത് അറിയാവോ? അപ്പോൾ അതിനകത്ത് 149-ാമത്തെ ഖണ്ഡികയാണ് അതന്നെ അവിടെ പറഞ്ഞിരിക്കുകയാണ്, ദൈവം ഒരാത്മാവിൻ്റെ അടുത്തായിരിക്കാനും അതിനെ നയിക്കാനും ആരംഭിക്കുമ്പോൾ, അത് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാഹ്യമായിട്ടുള്ളതിനെല്ലാം ദൈവം നീക്കിക്കളയും. <laughs> മനസ്സിലായോ? അതായത് നമുക്ക് പുറത്തുനിന്ന് ഹെൽപ്പ് ചെയ്യാൻ കിട്ടുന്ന സംഗതികളെല്ലാം മാറ്റിക്കളയും. ഈശോ മാത്രമാണ് ഹെൽപ്പ്. ഇപ്പോൾ മുമ്പത്തെ സാക്ഷ്യത്തിൽ നോക്കിയേ, ബാക്കി എല്ലാ ഹെൽപ്പും ദൈവം കൊണ്ട് കട്ട് ചെയ്തു. എന്നിട്ട് എന്താ ചെയ്തു? ഈശോ മാത്രം അല്ലേ അവർക്ക് വിശ്വാസത്തിലും കൃപയിലേക്കും വന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ടെൻഷൻ പിടിക്കാതിരിക്കുക, സമാധാനത്തിലിരിക്കുക, പ്രാർത്ഥിക്കുക, ഓരോരുത്തരെയും പുറകെ നിൽക്കുന്ന ദൈവത്തെ കാണുക. അപ്പം ഇതിനെല്ലാം പുറകെ ദൈവമുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പം ഈ വചനം വായിക്കുക, പിന്നെ ഫൗസ്തീന ഡയറി ഒന്നൊക്കെ ഒന്ന് ധ്യാനിച്ചു കേട്ടോ. എന്നിട്ട് ഫൗസ്തീനെ മനോഹരമായ ഫൗസ്തീന ജീവിതത്തിൽ ചില സംഭവങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നു. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഞാൻ നാളെ പിന്നെ പറ്റിയാണ് അട്ടപ്പാടിക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളോട് പറയാതെ ഒരു പരിപാടിയില്ല. പിന്നെ നമുക്ക് അയർലൻഡിലെ ധ്യാനങ്ങൾ ആരംഭിക്കാം. അപ്പം 13, 14, അപ്പോൾ അത് ആ ദിവസത്തോടുകൂടി അയർലൻഡിലേക്ക് യാത്ര. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാ ദൈവത്തിൻ്റെ കൃപയിൽ നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് ധ്യാനങ്ങളുള്ളല്ലോ അല്ലേ? ഒന്ന് ലിമറിക്കിലൊരു ധ്യാനമുണ്ട്, പിന്നെ ബെൽഫാസ്റ്റിലൊരു ധ്യാനമുണ്ട്, പിന്നെ നമ്മൾ നോക്ക് പിന്നെ മാതാവിൻ്റെ തീർത്ഥാടനം അവരൊരു വൺ ഡേ, മറ്റേത് രണ്ട് പിന്നെ ധ്യാനങ്ങളായിട്ട് കേട്ടോ. ഈശോ അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുക, സ്തുതിക്കുക, അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഇനി ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ അവിടെ നിന്ന് അത്ഭുതകരമായി ഇടപെടണമേ, അവിടെ നിന്ന് അത്ഭുതകരമായി സ്പർശിക്കണമേ. എല്ലാ പൈശാചികങ്ങളുടെ അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഇവരുടെ കുടുംബങ്ങളിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഈ കേട്ട വചനത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ വചനം ആശ്വസിപ്പിക്കട്ടെ, വിശുദ്ധരുടെ സാന്നിധ്യം ആശ്വസിപ്പിക്കട്ടെ, വിശുദ്ധ ഫൗസ്തീനയുടെ സാന്നിധ്യം ആശ്വസിപ്പിക്കട്ടെ. കർത്താവെ, ഇതൊക്കെ ജീവിക്കാനും പിടിച്ചങ്ങനെ കൃപ നിറയട്ടെ. പ്രത്യേകിച്ച് എൻ്റെ കർത്താവ്, നാളുകളായിട്ട് ജീവിത പങ്കാളി ഇവിടെ, ഒരാൾ അവിടെ, വിസ കിട്ടുന്നില്ല, അങ്ങനത്തെ ക്ലേശം അനുഭവിക്കുന്ന ഓരോ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. ആരെയൊക്കെ ശരിക്കും ശക്തമായിട്ട് സ്തുതിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുടെ മേൽ ഈശോയുടെ ആശീർവാദം പണിയട്ടെ. വിസയുടെ തടസ്സങ്ങൾ ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. നിങ്ങളുടെ കാര്യങ്ങൾ ഈശോ നടത്തട്ടെ. അതുപോലെ ഈശോനെ അതുപോലെ വിടാതെ സ്നേഹിച്ച് ജീവിതാവസാനം മുന്നോട്ട് പോകാൻ കൃപ ലഭിക്കും. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.